Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോബൽ പ്രൈസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. 2025-ല് രസതന്ത്രം, അതുപോലെ തന്നെ ഭൗതിക ശാസ്ത്രം, വൈദ്യശാസ്ത്രം, ഈ മൂന്ന് മേഖലയിൽ ആർക്കൊക്കെയാണ് നോബൽ പ്രൈസ് കിട്ടി എന്നുള്ള കാര്യമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ളതിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഞാൻ വൈദ്യശാസ്ത്രത്തിന്റെ നോബൽ പ്രൈസ് നേടിയിട്ടുള്ളവരെ കുറിച്ചാണ് ഇവിടെ എഴുതുന്നത്. വൈദ്യശാസ്ത്രത്തിന് മൂന്ന് പേരാണ് നോബൽ പ്രൈസ് നേടിയത്. ഒന്ന് മേരി ഇ ബ്രെൻകോവ്. മേരി, ആദ്യത്തെ ആള് Mary E Brncko. Mary E Brncko. Mary എവിടത്തുകാരിയാണെന്ന് പഠിച്ചു വെക്കണം. മേരി അമേരിക്കക്കാരിയാണ്. അമേരിക്കക്കാരിയായ മേരി ഇ ബ്രെൻകോവ്. രണ്ടാമത്തത് ഫ്രെഡ് റാംസ്ഡെൽ. ആരാണ്? Fred Ramsdell. Fred Ramsdell. Fred റാംസ്ഡെലും അമേരിക്കക്കാരനാണ്. മൂന്നാമത്തെ ആള് Shimon Sakaguchi. Shimon Sakaguchi. Sakaguchi. Shimon Sakaguchi. പേര് കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ ജപ്പാനാണെന്നുള്ളത്? ഷിമോൺ സാഗാഗുച്ചി. അപ്പൊ ആർക്കൊക്കെ വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് കിട്ടിയ മൂന്ന് പേര്? Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi. അപ്പൊ എനിക്ക് കോഡിടാനൊന്നും വലിയ വശമൊന്നുമില്ല, പക്ഷെ ഒരു ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഡും കൂടെ ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് നമ്മൾ ഇവരെ എന്തിനെ പറ്റിയുള്ള ഗവേഷണത്തിനാണ് ഇവർക്ക് ഇങ്ങനെ ഒരു നോബൽ പ്രൈസ് കൊടുത്തതെന്ന് നമുക്ക് പഠിക്കണ്ടേ? Peripheral ട്ടോ, peripheral immune tolerance, peripheral immune tolerance, ഇതിനെ കുറിച്ചുള്ള പഠനത്തിനാണ്. അതായത് എന്താ ഇത്? രോഗപ്രതിരോധ ശക്തിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അതാണ് ഇമ്മ്യൂണൽ സിസ്റ്റം, നമുക്കറിയാലോ, പെരിഫറൽ ഇമ്മ്യൂണൽ ടോളറൻസ്, അതിനെ കുറിച്ചിട്ടുള്ള ഗവേഷണത്തിന് അല്ലെങ്കിൽ പഠനത്തിനാണ് ഇവർക്ക് കിട്ടിയത്. അപ്പൊ നമ്മൾ എന്താ ആദ്യം തന്നെ ആൾക്കാരുടെ പേരൊരു 3-4 പ്രാവശ്യം പറഞ്ഞ് അതൊന്നും മനസ്സിലാക്കി വെക്കുക, ആൾക്കാരെ കണ്ടാ തിരിച്ചറിയാൻ പാകത്തിന്. മേരി ഇ ബ്രെൻകോവ്, അമേരിക്കക്കാരിയായ മേരി ഇ ബ്രെൻകോവ്, അമേരിക്കക്കാരനായ ഫ്രെഡ് റാംസ്ഡെല്, ജപ്പാൻകാരനായ ഷിമോൺ സാഗാകുച്ചി തുടങ്ങിയ മൂന്ന് പേർക്കാണ് 2025-ലെ എന്തിനാണ്? വൈദ്യശാസ്ത്രത്തിനാണ് നോബൽ പ്രൈസ്. അപ്പോ ഒരു കാര്യം നമ്മൾ പഠിച്ചു വെക്കുക, വൈദ്യശാസ്ത്രത്തിനാണ് നോബൽ പ്രൈസ് അല്ലെ? അപ്പൊ വൈദ്യശാസ്ത്രമാണ്. അപ്പോ എന്താ നമ്മള് ഹോസ്പിറ്റൽ അങ്ങനെയുള്ള മേഖലയാണെന്ന് ഓർത്തു വെക്കുക. അപ്പോ ഇവിടെ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. മേരി ഉണ്ടല്ലോ, മേരി. അപ്പൊ മേരിയുടെ മോൾക്ക്, മേരിയുടെ കൊച്ചിന്, മേരി എന്ന് പറഞ്ഞാൽ മേരി ഇതേ മോളിൽ മേരി കിടക്കുന്നുണ്ട്, ഗുച്ചിയെ നമുക്ക് കൊച്ചാക്കാം. മേരിയുടെ കൊച്ചിന് എന്താ പറയുന്നത്, പ്രതിരോധ ശേഷി, ഇമ്മ്യൂണൽ പവർ, ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവാ. മേരിയുടെ കൊച്ചിന് ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവായതുകൊണ്ട് അവൾക്ക് എപ്പോഴും എന്ത് വരും? പനി വരും. പനി വന്നാൽ അവൾ ആകെ കൂടെ ബ്രെഡ് മാത്രമേ കഴിക്കുള്ളൂ എന്ന്, ബ്രെഡ് മാത്രമേ കഴിക്കുള്ളൂ എന്ന്. ഇത് ഞാൻ വെറുതെ ഒരു കോഡിട്ടു എന്നേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എനിക്ക് അങ്ങനെ കോഡിടാനൊന്നും അറിയില്ലേ മക്കളെ. അപ്പോൾ എൻ്റെ രീതിയിൽ ഞാൻ നിങ്ങൾക്കൊന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വൈദ്യശാസ്ത്രമാണ്, ഹോസ്പിറ്റൽ അങ്ങനെയുള്ള മേഖലയാണ്. അപ്പൊ ഇമ്മ്യൂണൽ സിസ്റ്റം ആണ്, അതൊന്ന് ഓർത്തു വെക്കുക. അപ്പൊ മേരിയുടെ ഗുച്ച്, സാഗ ഗുച്ചി, മേരിയുടെ കൊച്ച് എന്ന് നമ്മൾ എടുത്ത്, ഞങ്ങളൊക്കെ ഇവിടെ കുട്ടികളെ കൊച്ചുങ്ങൾ എന്ന് പറയും. അപ്പൊ മേരിയുടെ കൊച്ചിന് ഇമ്മ്യൂണിറ്റി ഭയങ്കര കുറവാ. അപ്പൊ അതുകൊണ്ട് അവൾക്ക് എപ്പോഴും പനിയാ. എന്ന് സ്കൂളിൽ പോയാലും തിരിച്ചു വരുമ്പോൾ അവൾ പനിയായിട്ടാ വരിക. പനിയാ. പനി വന്ന അവൾ ആകെ കൂടെ എന്തേ കഴിക്കൂ? ബ്രെഡ് മാത്രമേ കഴിക്കൂ, ബ്രെഡ്. അപ്പൊ Mary E Brunkow, Mary E Brunkow America, Mary E Brunkow America, Fred Ramsdell America, Fred Ramsdell America, Shimon Sakaguchi Japan, Shimon Sakaguchi Japan. ഈ മൂന്ന് പേർക്കാണ് വൈദ്യശാസ്ത്രത്തിന് 2025-ലെ നോബൽ പ്രൈസ്. എന്തിനാണ്? Peripheral immunal tolerance, peripheral immunal tolerance. അതായത് എന്താണ്? രോഗപ്രതിരോധ ശക്തിയുമായിട്ട്, രോഗ പ്രതിരോധ ശേഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തിന് ഗവേഷണമൊക്കെ നടത്തിയതിനാണ് കേട്ടോ. ക്ലിയർ ആയില്ലേ? പെരിഫറൽ ഇമ്മ്യൂണൽ ടോളറൻസ്, രോഗപ്രതിരോധ ശേഷിയുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ വൈദ്യശാസ്ത്രമാണ്, രോഗപ്രതിരോധ ശേഷിയാണ്. മേരിയുടെ കൊച്ച് സാഗാഗുച്ചി, മേരിയുടെ കൊച്ചിന് പ്രതിരോധ ശേഷി കുറവാണ്. അവൾക്ക് മിണ്ടുമ്പോ പനി വരും. പനി വന്ന് അവളൊരു ഭക്ഷണവും കഴിക്കില്ല. കഴിക്കുക എന്ത് മാത്രമേ? ബ്രെഡ് മാത്രമാണ്. അപ്പൊ ഫ്രെഡ് ക്ലിയർ ആയില്ലേ? Mary Fred Sakaguchi, Mary Fred Sakaguchi, Mary bread Sakaguchi. ഓർക്ക് ക്ലിയർ ആയില്ലേ? ഒന്നും കൂടെ പറയാം. 2025-ലെ വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് രണ്ട് അമേരിക്കക്കാരും ഒരു ജപ്പാൻകാരനും കൂടെ പങ്കിട്ടു. ഒന്ന് അമേരിക്കക്കാരിയാണ്, അവളുടെ പേര് മേരി ഇ ബ്രൻകോ. അമേരിക്കക്കാരിയായ വളരെ ഫേമസ് ആയിട്ടുള്ള ലേഡി മേരി ഇ ബ്രൻകോ കേട്ടോ. അമേരിക്കക്കാരിയായിട്ടുള്ള മേരി ഇ ബ്രൻകോ, അമേരിക്കക്കാരനായ ഫ്രെഡ് റാംസ്ഡെൽ, ജപ്പാൻകാരനായ ഷിമോൺ സാഗ കുച്ചി. ഈ മൂന്ന് പേർക്കാണ് കിട്ടിയത്. ക്ലിയർ ആയില്ലേ മൂന്ന് പേരെയും കുറിച്ചിട്ട്? ഇനി എന്തിനാ കൊടുത്തേ? Peripheral immunal tolerance. അപ്പോ അമേരിക്കക്കാരിയായിട്ടുള്ള മേരിയുടെ കൊച്ചിന് അമേരിക്കയിലൊക്കെയാണ് ജീവിതം, പക്ഷെ കാര്യമൊന്നുമില്ല. ഇമ്മ്യൂണൽ സിസ്റ്റം, അതായത് പ്രതിരോധ ശേഷി വളരെ കുറവാണ് അവൾക്ക് അല്ലെ? പ്രതിരോധ ശേഷി കുറവാ. അമേരിക്ക താമസിക്കുന്ന അമേരിക്കയിലൊക്കെ ആണെങ്കിലും പ്രതിരോധ ശേഷി മേരിയുടെ മോൾക്ക് കുറവാണ്. മേരിയുടെ മോളെ നമ്മൾ എന്താ വിളിച്ചേ? മേരിയുടെ മോള് ഗുച്ചി അല്ലെ? മേരിയുടെ മോള് ഗുച്ചി, സാഗ ഗുച്ചി, അല്ലെങ്കിൽ മേരിയുടെ കൊച്ച്, അങ്ങനെ ഓർത്താലും മതി. മേരിയുടെ കൊച്ച് പനി വന്നപ്പോ, പനി വന്നാ പിന്നെ അവൾക്ക് വാശിയാണ്. എന്തേ കഴിക്കുള്ളൂ അവള്? ബ്രെഡ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ വൈദ്യശാസ്ത്രത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായോ? ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സിനെ കുറിച്ചാണ്. ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സ്. ഭൗതിക ശാസ്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത് ഫിസിക്സിന് ആർക്കൊക്കെ കിട്ടി? John Clarke.
ആരൊക്കെയാണെന്ന് പറയൂ. John Clerk. John Clerk എവിടുത്തുകാരനാ? ബ്രിട്ടൻകാരനാത്രേ. John Clerk Britain. John Clerk Britain. അടുത്തത് Michael H Devoret. Michael ആണ് കേട്ടോ. Michael H Devoret. Michael H Devoret. Michael H Devoret. അടുത്തത് John M Martinis. John M Martinis. Clear ആയില്ലേ മൂന്ന് പേരുടെ പേര്? അപ്പൊ അതില് ആരാണ്? ജോൺ ക്ലർക്ക് ബ്രിട്ടൻകാരനാണ്. ഇനി അടുത്തത് മൈക്കിള് ഫ്രാൻസുകാരനാണ്. മൈക്കിള് ഫ്രാൻസുകാരനാണ്. അടുത്തത് ജോൺ എൻ മാർട്ടീനിസ് എവിടുത്തുകാരനാണ്? അമേരിക്കക്കാരനാണ്. USA അമേരിക്കക്കാരനാണ് കേട്ടോ. ഇനി അപ്പൊ നമ്മൾ പഠിക്കുകയാണ് മാർട്ടീനി ടീച്ചർ കേട്ടാ. നമ്മുടെ ഈ ഫിസിക്സ് ടീച്ചറാണ് മാർട്ടീനി. മാർട്ടീനി ടീച്ചർ ഫിസിക്സ് എങ്ങനെയാ ക്ലാസ് എടുക്കണേ? മൈക്കി കോടെ. ടീച്ചർക്ക് ശബ്ദം തീരെ കുറവായതുകൊണ്ട് മൈക്കി കോടെയാണ് ക്ലാസ് എടുക്കണേ. അപ്പോ തൊട്ടപ്പുറത്തെ ഓഫീസിലിരുന്ന ക്ലർക്ക് ജോണിന് ക്ലാസ് ഇഷി പിടിച്ചു. ടീച്ചറുടെ ക്ലാസ് ഇഷി പിടിച്ചു. അപ്പൊ എന്താ പറയണത്? ഫിസിക്സ് ടീച്ചറായ മാർട്ടീനി, ഫിസിക്സ് ടീച്ചർ മാർട്ടീനി ട്ടാ. ഫിസിക്സ് ടീച്ചർ മാർട്ടീനി ശബ്ദം വളരെ കുറവായതുകൊണ്ട് മൈക്കി കോടെയാ ക്ലാസ് എടുക്കണേ. അപ്പൊ ഭയങ്കര ശബ്ദത്തിൽ കേൾക്കാലോ. അപ്പുറത്ത് ഓഫീസിലിരുന്ന ക്ലർക്ക് ജോണിന്, അപ്പുറത്ത് ഓഫീസിലിരുന്ന ക്ലർക്ക് ജോണിന് ആ ക്ലാസ് ഭയങ്കരമായിട്ട് പിടിച്ചു. ക്ലിയർ ആയില്ലേ? അപ്പൊ ഫിസിക്സ് ആണ് ടോപ്പിക്. ഫിസിക്സ് കിട്ടിയത് ആർക്കൊക്കെ? John Clerk, Michael H Devoret, John M Martinis. John Clerk ബ്രിട്ടൻകാരൻ, മൈക്കിൾ H ഡെവോറൈറ്റ് ഫ്രാൻസുകാരൻ, ജോൺ എം മാർട്ടീനിസ് അമേരിക്കക്കാരൻ. ഞാൻ വീണ്ടും പറയാണ്, എനിക്ക് കോഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു കാര്യത്തിനൊക്കെ മുതിരണ്ട നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ കിട്ടണില്ല വെച്ചാൽ നിങ്ങൾ ഇഷ്ടം പോലെ തന്നെ പഠിച്ചോളൂ. ഞാൻ പറഞ്ഞെന്താ, ഫിസിക്സ് ടീച്ചറായിട്ടുള്ള മാർട്ടീനി ശബ്ദം വളരെ കുറവുള്ള വളരെ സൗമ്യമായിട്ടുള്ള ഒരു ടീച്ചറാണ്. ടീച്ചർ 100-100 പിള്ളേർക്ക് ക്ലാസ് എടുക്കുമ്പോഴേ ഇത്തിരി മൈക്കി കോടെ എടുക്കാം, എല്ലാവർക്കും എത്തിക്കോട്ടെ എന്ന് വെച്ച് മൈക്കി കോടെ ക്ലാസ് എടുത്തപ്പോൾ തൊട്ടപ്പുറത്ത് ഓഫീസ് റൂമിലെ ക്ലർക്കായിട്ട് ആരുണ്ടായിരുന്നു? ജോൺ ചേട്ടനാണ് ക്ലർക്ക് കേട്ടോ. അപ്പൊ ഓഫീസിലിരുന്ന ക്ലർക്ക് ജോണിന് ആ ടീച്ചറുടെ ഫിസിക്സ് ക്ലാസ് അങ്ങോട്ട് ഇഷി പിടിച്ചു. അപ്പൊ മനസ്സിലായില്ലേ? John Clerk Britain, Michael H Devoret France, John M Martinis America. ഇനി എന്തിനെ കുറിച്ചാ ടീച്ചർ ക്ലാസ് എടുത്തോണ്ടിരുന്നേ ഫിസിക്സില്? ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ച്. എന്തിനെ കുറിച്ചാ? Quantum mechanics. ഇപ്പൊ ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ക്വാണ്ടം മെക്കാനിക്സിന്റെ നൂതന ആശയങ്ങളെ കുറിച്ച് ഗവേഷണം നടത്തിയതിന്, നൂതന ആശയങ്ങളെ കുറിച്ചിട്ടുള്ള ഗവേഷണത്തിന്. അപ്പൊ ക്വാണ്ടം മെക്കാനിക്സിന്റെ ഗവേഷണത്തിനാണ് ഫിസിക്സിന് നോബൽ പ്രൈസ് കിട്ടിയത്. അപ്പോ എന്താണ്, മാർട്ടീനിസ് ടീച്ചർ ക്വാണ്ടം മെക്കാനിക്സ്, ഫിസിക്സിലെ ക്വാണ്ടം മെക്കാനിക്സ് ആണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ശബ്ദമില്ലാത്തതുകൊണ്ട് മൈക്കിൽ ക്ലാസ് എടുത്തു. തൊട്ടപ്പുറത്ത് ഓഫീസ് റൂമിൽ ഇരുന്ന ക്ലർക്ക് ജോൺ ചേട്ടന് ക്ലാസ് ഇഷി പിടിച്ചു. ക്ലിയർ ആയല്ലോ? അപ്പൊ ഭൗതിക ശാസ്ത്രം ബ്രിട്ടൻകാരനായ ജോൺ ക്ലർക്ക്, ഫ്രാൻസുകാരനായ മൈക്കിൾ എച്ച് ഡെവോറൈറ്റ്, അമേരിക്കക്കാരനായ ജോൺ എം മാർട്ടീനീസ് തുടങ്ങിയവർക്കാണ് എന്ത് കിട്ടിയത്? ഫിസിക്സിന് നോബൽ പ്രൈസ് ലഭിച്ചത് ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ചിട്ടുള്ള പഠനത്തിനാണ്, അല്ലെ? ക്വാണ്ടം മെക്കാനിക്സ് അല്ലെ? ക്വാണ്ടം ഫിസിക്സ് ആണ്. ക്വാണ്ടം മെക്കാനിക്സിലെ നൂതന ആശയങ്ങൾ കണ്ടുപിടിച്ചതിന്, അല്ലെങ്കിൽ ക്വാണ്ടം ഫിസിക്സ്, അത്രേ ഓർത്തു വെച്ചാൽ മതി. അപ്പൊ ഭൗതിക ശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക് അവിടെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഏതൊക്കെ പഠിച്ചു? വൈദ്യശാസ്ത്രവും പഠിച്ചു, ഭൗതിക ശാസ്ത്രവും പഠിച്ചു. ഇനി കെമിസ്ട്രി അഥവാ രസതന്ത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. രസതന്ത്രം അല്ലെങ്കിൽ കെമിസ്ട്രിക്ക് ആർക്ക് നോബൽ പ്രൈസ് കിട്ടി എന്നുള്ളതിനെ കുറിച്ചുള്ള പഠനമാണ് ഇനി അടുത്തത് പഠിക്കണേ. ഫസ്റ്റ് വൺ കെമിസ്ട്രിക്ക് ആർക്കാ കിട്ടിയത്? സുസൂമു. ആരാണ്? പേര് കേട്ടപ്പനെ ക്ലിയർ ആയില്ലേ? ആരാ സുസൂമു എടുത്തുകാരനാ? Japan. Susumu Kitagawa. Susumu Kitagawa. Susumu Kitagawa എവിടുത്തുകാരനാണെന്നാ പറഞ്ഞേ? സുസുമു ജപ്പാനാണ്. ഇനി അടുത്തത് റിച്ചാർഡ് റോബ്സൺ. അടുത്ത ആള് Richard Robson. Susumu, Richard Robson. Richard Robson. Richard Robson. Richard Robson എവിടുത്തുകാരനാ? ഓസ്ട്രേലിയക്കാരനാ. Richard Robson എവിടുത്തുകാരനാ? ഓസ്ട്രേലിയക്കാരനാണ്. അടുത്തത് മൂന്നാമത്തെ ആള് Omar Yaghi. Omar Yaghi. Omar Yaghi. Omar Yaghi എവിടുത്തുകാരനാ? അമേരിക്കക്കാരനാ. ഇനി എന്തിനെ കുറിച്ചിട്ടുള്ളതാണ് പഠനം? Metal organic framework. Metal, ഇവര് എന്തിനുള്ള ഗവേഷണത്തിനാ കിട്ടിയവർക്ക്? Metal organic framework. Metal organic frame വർക്കിനെ കുറിച്ചുള്ള പഠനം, മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്ക് MOFനെ കുറിച്ചുള്ള പഠനം. അതായത് ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകൾ എന്ന് നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാം? ലോഹ, മലയാളത്തിൽ പറയാം കേട്ടോ, ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകൾ, മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്ക്, ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകൾ, ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകൾ. ക്ലിയർ ആയില്ലേ? അപ്പോ അതായത് ഇത് തന്മാത്രാ വാസ്തുവിദ്യയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അപ്പൊ തന്മാത്രാ വാസ്തുവിദ്യയിലൊക്കെ വിപ്ലവം സൃഷ്ടിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്ക്. അതിനെ കുറിച്ചിട്ടുള്ള പഠനത്തിനാണ് എന്ത് കിട്ടിയത് എന്നാ പറയുന്നത്? സുസുമു കിറ്റഗാവ, റിച്ചാർഡ് റോബ്സൺ, ഓമർ യാഗി തുടങ്ങിയവർക്ക് എന്ത് ലഭിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ്. അപ്പൊ ഇതെങ്ങനെയാ, ഇത് അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുന്നത് ചേരുമെന്ന് എനിക്കറിയില്ല. അതായത് കെമിസ്ട്രി ആവുമ്പോ കെമിക്കൽ അല്ലേ? അപ്പൊ നമ്മൾ കെമിക്കല് അത് എടുക്കുക, കെമിക്കൽ എന്നുള്ളത് എടുക്കുക. മലയാളം നമ്മൾ ഒരു കോഡിന് കേട്ടാ. കെമിക്കൽ അടങ്ങിയ റിച്ചി ഇറച്ചി കഴിച്ച്, കെമിക്കൽ അടങ്ങിയ ഇറച്ചി, റിച്ചാർഡില് ഇറച്ചി എടുക്കുക. കെമിക്കൽ അടങ്ങിയ ഇറച്ചി കഴിച്ചു നമ്മുടെ സുമു ഓർമ്മയായി. കെമിക്കൽ അടങ്ങിയ ഇറച്ചി കഴിച്ച് സുമു ഓർമ്മയായി. അപ്പൊ കെമിസ്ട്രി ക്ലിയർ ആയില്ലേ? കെമിക്കൽ അടങ്ങിയ ഇറച്ചി കഴിച്ച്, അത് റിച്ചാർഡിനെ ഞാൻ ഇറച്ചിയാക്കിയെന്ന് മാത്രം. കെമിക്കൽ അടങ്ങിയ ഇറച്ചി കഴിച്ച് നമ്മുടെ സുസുമു അല്ലെങ്കിൽ സുമു, സുസുമു അല്ലെങ്കിൽ സുമു ഒമർ യാഗി ഓർമ്മയായി എന്നോർക്ക. ഓർമ്മയായി കണ്ടോ, ഓർമ്മയായി എന്ന് പറഞ്ഞാൽ മരിച്ചു, അതന്നെ. അപ്പൊ കെമിക്കൽ അടങ്ങിയ ഇറച്ചി കഴിച്ച് സുമു ഓർമ്മയായി. അതാണ് കെമിസ്ട്രിക്ക് നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ള കോഡ് കേട്ടോ. ഇനി എന്റെ കോഡാണ്, ഞാൻ പിന്നെയും പറയണു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പഠിക്കണ്ട കേട്ടോ, നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിച്ചോളൂ. Susumu Kitagawa Japan, Richard Robson Australia, Omar Yaghi America. Susumu Kitagawa Japan, Richard Robson Australia, Omar Yaghi America. അത് എന്തിനെ കുറിച്ചുള്ള പഠനം? Metal organic framework, metal organic framework, ലോഹ ഓർഗാനിക് ചട്ടക്കൂടുകള് അല്ലെ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പഠനത്തിന്, തന്മാത്രാ വാസ്തുവിദ്യയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അതില് ഒരു വിപ്ലവം, തന്മാത്രാ വാസ്തുവിദ്യയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ എന്തിനു പറ്റും എന്നാ പറയണേ? ഈ മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്കിന്റെ പഠനത്തിന് സാധിക്കും. അപ്പൊ എന്താണ്? കെമിക്കൽ അടങ്ങിയ ഇറച്ചി കഴിച്ച സുമു ഓർമ്മയായി. കെമിക്കൽ കെമിസ്ട്രി അല്ലെ, ഇറച്ചി റിച്ചാർഡ് റോബ്സൺ, സുമു സുസുമു ഓർമ്മയായി ഒമർ യാഗി. ക്ലിയർ ആയില്ലേ? Susumu Kitagawa, Richard Robson, Omar Yaghi. Clear ആയോ? ഇത് മൂന്നാണ് ഇന്ന് നമ്മൾ. ഇനി നമ്മൾ എന്താ പറയുന്നത്, സമാധാനവും അങ്ങനെയൊക്കെയുള്ളത് അതിനി അടുത്ത കാറ്റഗറിയിൽ മൂന്നെണ്ണായിട്ട് നമുക്ക് കൊണ്ടുവരാം. അപ്പൊ ഇന്ന് മൂന്നും നിങ്ങൾ സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നത്. ഭംഗിയായിട്ട് പഠിച്ചു വെച്ചോളൂ, ഉറപ്പാണ് ഇതിൽ നിന്നുള്ള ഒരു ചോദ്യം. ഇനി നമ്മൾ പഠിച്ചപ്പോ കോഡിൽ നമ്മൾ ആ രാജ്യം പെട്ടിട്ടില്ല, രാജ്യം കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. കാരണം ആൾക്കാരുടെ പേരോ കണ്ടുപിടുത്തങ്ങളോ ഒക്കെ അല്ലാതെ ഇവർ ഏത് രാജ്യക്കാരാണെന്നുള്ളതും കൂടിയും ചോദിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് ഇപ്പൊ PSC വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ച മക്കളെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ടീച്ചറെ പ്രോത്സാഹിപ്പിക്കുക. ധാരാളം കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ അത് എഴുതിക്കോളൂ. അത് പോസിറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം, നെഗറ്റീവ് ആണെങ്കിലും സന്തോഷം. കാരണം എന്റെ നെഗറ്റീവ് മറ്റുള്ള ഒരാൾ പറഞ്ഞു തരുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ. അപ്പൊ നെഗറ്റീവ് ആയാലും നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ കൂടാതെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ക്ലാസ്സുകൾ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.